നമ്മുടെ ലിച്ചിപ്പഴത്തിൻ്റെ തൈയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. നൂറ് രൂപയ്ക്ക് പ്ലവും തൈ. ഹായ്, നമസ്കാരം. ജോബി വിധത്തിലാണ്. നമ്മളിപ്പോൾ എവിടെയുള്ളതെന്ന് അറിയാമോ? നമ്മൾ കൊളത്താപ്പള്ളി അഗ്രോ ഗാർഡനിൽ വന്നിരിക്കുകയാണ്. അതായത് നമ്മൾ കമ്പിളികണ്ടത്ത് വന്നിരിക്കുകയാണ്. ഒരുപാട് വെറൈറ്റി കളക്ഷനുകൾ നമുക്കിവിടെ കാണാനുണ്ട് എന്നുള്ളതാണ്. അപ്പം ഒരുപാട് വ്യത്യസ്തമായ തൈകളൊക്കെ ഉണ്ടല്ലോടാ, ഫ്രൂട്ട്സിൻ്റെ വ്യത്യസ്തമായ തൈകളൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് കുറച്ച് തൈകളുണ്ട്, വ്യത്യസ്ത തൈകളുണ്ട്. അപ്പം മൂട്ടിപ്പഴമൊക്കെയാണെങ്കിൽ ഇപ്പം നമ്മൾ അവൈലബിൾ വരുന്നുള്ളൂ.
ആയി വരുന്നു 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 ആ
മൂട്ടിപ്പഴമുണ്ട്, അതുപോലെ തന്നെ തായ്ലാൻഡ് ചാമ്പ വെറൈറ്റി ചാമ്പ, തായ്ലാൻഡ് ചാമ്പ ചാമ്പയുണ്ട്, പിന്നെ ലിച്ചിയുണ്ട്, മിറാക്കിൾ ഫ്രൂട്ടുണ്ട്, മാവ് ഒരു വ്യത്യസ്ത കുറേ മാവും തൈകളുണ്ട്, പിന്നെ മാങ്കോസ്റ്റിനുണ്ട്, റംബൂട്ടാനുണ്ട്, നമ്മുടെ നെല്ലിയുണ്ട്.
തൈല തായ്ലാൻഡ് ചാമ്പ. ഓ ഓക്കെ ഓക്കെ ഓക്കെ. ലിച്ചിയുണ്ട്, ആ മിറാക്കിൾ ഫ്രൂട്ടുണ്ട്, തൈകളുണ്ട്. ഓക്കെ ഓക്കെ. ആ ഓക്കെ.
അങ്ങനെ അത്യാവശ്യം നമുക്ക് അവൈലബിളായ പിന്നെ വിദേശിയായ കുറച്ച് പഴങ്ങൾ അങ്ങനെയുണ്ട്. അബിയു, ആ ദുരിയാൻ,
അബിയോ അബിയോ ഓക്കെ ഏട്ടാ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഇവിടെ കിട്ടും, അവൈലബിൾ ആണ്.
ഇവിടെ ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആണ് എല്ലാ സാധനവും അവൈലബിൾ ആണ്.
അതേപോലെ നമുക്കിപ്പോൾ വീഡിയോ കാണുന്ന ഒരു പ്രേക്ഷകന് ഇപ്പം നമുക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കാനുള്ള ഒരു സെറ്റപ്പുണ്ട്,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്കൊരിടം അയച്ചു കൊടുക്കാം. എവിടെ വേണം, കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് അയച്ചു കൊടുക്കാനായിട്ട് പറ്റും, ഓപ്ഷനുണ്ട്.
അയച്ചു കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അപ്പം ശ്രദ്ധിക്കുക, നമ്മൾ വീഡിയോ കാണുന്നത് ഇപ്പം നമ്മൾ ഇവിടുത്തെ ഓരോ ഐറ്റംസും നമ്മൾക്ക് എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് കണ്ടിട്ട് നമുക്കൊരു ചെടി മേടിക്കണം, അല്ലെങ്കിൽ ഒരു എന്താ പറയുക പ്ലാവും തൈ മേടിക്കണം, അല്ലെങ്കിൽ പിന്നെ കൊക്കോ തൈ മേടിക്കണം, എന്തെങ്കിലും <laughs> മേടിക്കണം എന്നൊരു ആഗ്രഹം തോന്നുകയാണെങ്കിൽ ചൂടെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്ന ആ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ കൊറിയറായിട്ട് അവിടെ എത്തിച്ചു തരുന്നതായിരിക്കും അല്ലേ?
ആ ഉത്തരവാദിത്തത്തോടെ.
ഉത്തരവാദിത്തോടു കൂടി തന്നെ.
അപ്പോൾ ചില തെങ്ങ് തെങ്ങിൻ തൈക്കാണെങ്കിൽ പത്തെണ്ണം ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ കേരളത്തിൽ എവിടെയാണെങ്കിലും പത്തെണ്ണം, അതൊരു മിനിമം ക്വാണ്ടിറ്റി വേണം.
ആ എവിടെയാണേലും ക്വാണ്ടിറ്റി വേണം,
പത്തെണ്ണം ഉണ്ടെങ്കിൽ നമ്മൾ എവിടെയാണെങ്കിലും എത്തിച്ചു കൊടുക്കും, കേരളത്തിൽ എവിടെയാണെങ്കിലും.
നമ്മൾ എവിടെയാണെങ്കിലും എത്തിച്ചു കൊടുക്കും. എന്താ ഐറ്റം?
ഇത് മൂട്ടിപ്പഴം എന്ന് പറയും.
മൂട്ടിപ്പഴം,
ആ അതല്ല, ഇതിലെ തണ്ടയിലാണ് ഇത് അതുണ്ടാകുന്നത്.
അതിൻ്റെ ഫ്രൂട്ട്സ് ഉണ്ടാകുന്നത്.
നിറച്ച് നല്ല ചുമല കളറിൽ നിറച്ചുണ്ടാവും. നല്ല ചെറിയൊരു പിന്നെ പുളിയോട് കൂടി മധുരം.
ആ ഓക്കെ. നമ്മൾ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർ മനസ്സിലാക്കുക, നൂറ് രൂപയ്ക്ക് പ്ലവും തൈ. അത് ഏതാണ്?
Vietnam super early, super early
Vietnam super. അത് മറ്റേ ആ മറ്റേ സ്വീറ്റായിട്ടുള്ള അതാണോ?
അത് തന്നെ നല്ല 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 മധുരമുള്ള തൈ.
നല്ല മധുരമുള്ളൊരു സാധനം. നൂറ് രൂപയ്ക്ക് നമുക്കിതാ ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. നമ്മുടെ ലിച്ചിപ്പഴത്തിൻ്റെ തൈയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പം ഇതുപോലെ നമുക്ക് ഇവിടെ ഇപ്പം നമ്പർ നമ്മൾ ചുവടെ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് അറിയാൻ സാധിക്കും. അതിൽ പിന്നെ എന്തൊക്കെ വെറൈറ്റീസാണ് ഉള്ളത്?
പിന്നെ നമുക്കുള്ളത് ഇപ്പോൾ തായ്ലാൻഡ് റെഡ് ചാമ്പയുണ്ട്.
തായ്ലാൻഡ് റെഡ് ചാമ്പ.
റെഡ് നല്ല നമ്മുടെ പനീർ ചാമ്പ എന്നൊക്കെ പണ്ട് പറയില്ലയോ, അതിൻ്റെ ഇതുണ്ടോ Thailand red.
ആ ഓ ഓ okay okay okay. Thailand
Red sale കൂടുതലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ബിസിനസ് ആകത്തുള്ളൂ. അതുകൊണ്ട് അത്യാവശ്യം നമുക്ക് ചെറിയ ലാഭത്തിൽ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ആകത്തുള്ളൂ, എത്തിച്ചു കൊടുക്കാൻ വേണ്ടി. Okay okay. നമ്മളിപ്പോൾ ഈ കൊറിയർ ചെയ്യുമ്പം നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ആണോ എന്നില്ലെങ്കിൽ റെഡി ക്യാഷ് ആണോ?
ക്യാഷ് ഓൺ അല്ല, നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട് ചെയ്യാം, അല്ലെങ്കിൽ ഗൂഗിൾ പേയിൽ പൈസ അടിച്ച് അയച്ചു തന്നിട്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
അത് വേണം ചെയ്യാം,
ഓക്കെ ഓക്കെ.
ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ എവിടെയൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട് നിലവിൽ?
ഇപ്പം നിലവിൽ നമ്മൾ കണ്ണൂരിന് അയച്ചു കൊടുത്തിട്ടുണ്ട്, കണ്ണൂർ അയച്ചു കൊടുത്തിട്ടുണ്ട്, തിരുവനന്തപുരത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്.
കണ്ണൂർ അയച്ചു കൊടുത്തിട്ടുണ്ട്, ആ തിരുവനന്തപുരത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സേഫായിട്ട് നമുക്ക് അവിടെ എത്തിക്കാൻ സാധിക്കുമല്ലോ അല്ലേ?
അവിടെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെല്ലും.
എത്തിക്കാൻ സാധിക്കും. തെങ്ങിൻ തൈകളുടെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഇനങ്ങളുണ്ട്.
ഒരുപാട് ഇനങ്ങളുണ്ടെന്ന് തോന്നുന്നു.
ഗംഗാ ബോണ്ടം ഉണ്ട്, ടി ഇൻറ്റു ഡി ഉണ്ട്, ഡി ഗംഗാ ബോണ്ടം.
ഗംഗ എന്നാ ഗംഗാ ബോണ്ട്, ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുക.
ആ കേട്ടിട്ടില്ലല്ലേ?
ഇതൊക്കെ എവിടുന്ന് വരുന്നതാ?
പുതിയ വെറൈറ്റിയാണ്. അത് ചൂട്ടി കായ്ക്കുന്ന അത്യാവശ്യം നമുക്ക് ഇളനീര് കുടിക്കാൻ പാകത്തിനുള്ള തൈകളാണ്. അത് രണ്ടര വർഷം കൊണ്ട് കായ്ക്കും, അതാണ് പ്രത്യേകത.
ഓ ഓക്കെ ഓക്കെ, രണ്ടര വർഷം കൊണ്ട്.
കൊണ്ട് വെച്ചാൽ രണ്ടര വർഷം കൊണ്ട് കായ്ക്കും.
ആ പിന്നെ വേറെ എന്തൊക്കെ വെറൈറ്റികളുണ്ട്?
ഗംഗാ ബോണ്ടം ഉണ്ട്. നമുക്ക് ഡി ഇൻറ്റു ടി എന്ന തൈ വെറൈറ്റി വരുന്നുണ്ട്.
D into
T T into D ഉണ്ട്.
ആ ഓ ഓക്കെ,
അങ്ങനെ പിന്നെ അതുപോലെ തന്നെ കുറ്റിയാടി ഉണ്ട്.
കുറ്റിയാടി,
മലേഷ്യൻ കുള്ളൻ
ആ മലേഷ്യൻ കുള്ളൻ.
കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടാവുമല്ലോ, കേട്ടിട്ടുണ്ട്.
ആ മലേഷ്യൻ കുള്ളൻ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അങ്ങനെ വ്യത്യസ്തമായ ഇതാണ് മലേഷ്യൻ കുള്ളൻ. അത് T into D, D into T. ഇത് ഓറഞ്ച് നമ്മുടെ ഹൈ റേഞ്ചിൽ സുലഭമായിട്ട് വളരുന്ന തൈയാണ്.
നമ്മൾ നമ്മുടെ നമ്മുടെ നാട്ടിലും വളരും.
ആ നമ്മുടെ നാട്ടിൽ നമ്മുടെ മൂന്നാർ ഭാഗത്തൊക്കെ പോകുമ്പോൾ കാണാറുണ്ട്, നിറച്ച് മറ്റേ തേയിലത്തോട്ടങ്ങൾ ഇടയ്ക്ക് കാണുന്നില്ലയോ?
ആ
അതുപോലെ തന്നെ നമ്മളിപ്പോൾ നമ്മുടെ എൻ്റെ നമ്മുടെ വീട്ടിലിത് കാഴ്ച കിടപ്പുണ്ട്.
ഓക്കെ,
അപ്പം പക്ഷേ നമുക്കിവിടെ നമ്മുടെ ക്ലൈമറ്റിന് യോജ്യമാണ്. ആ യോജിച്ചതാണ്.
യോജിച്ചതാണ്.
ഇത് മലവേപ്പാണ്, മലവേപ്പ്.
മലവേപ്പ് എന്ന് പറയും അല്ലേ?
ആ അതായത് ഇപ്പം ഈ കൊടി ഇടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഇപ്പം നിലവിൽ മുരിക്കൊന്നും എല്ലാം പിടിക്കുന്നു, മുരിക്കെല്ലാം കരിഞ്ഞു പോകണല്ലോ.
ആ
അപ്പം മലവേപ്പാണെങ്കിൽ ഒമ്പത് വർഷം കൊണ്ട് വലിയ മരമാവും. നട്ട് കഴിഞ്ഞാലൊരു ആറ് മാസം കൊണ്ട് എത്തൽ കൊടിത്തല കയറി തുടങ്ങും. അത്ര നല്ല തൈയാണ് മലവേപ്പ്.
ഓ
ഇത് നമ്മൾ കേസരി കേസരി ഉണ്ട്, അമരാപ്പതി ഉണ്ട്, ആ റെഡ് മാവുണ്ട്.
ഇത് കേസരി. ആ ഇതേതാ?
ഇത് റെഡ് മാവ്, ആ ചുമല കളറിൽ നമ്മുടെ മിക്ക ഇതും കാണുന്നില്ല, ചുമല കളറിൽ നിൽക്കുന്നത്.
റെഡ് മാവ്. ഓ
ഇത് അമരാപ്പതി എന്ന് പറയും. ഒരു ഒരു ഒന്നര രണ്ട് കിലോ ആവും.
അമരാപ്പതി.
ആ ഒന്നര രണ്ട് കിലോ ഒക്കെ വെച്ചാവും വരുന്ന.
ഓ വരുന്ന ഇതാണല്ലേ അമരാപ്പതി.
ആ പിന്നെ ആ പിന്നെ അൽഫോൺസ മാവുണ്ട്.
ഓക്കെ ഓക്കെ.
ആ മാമ്പഴങ്ങളുടെ റാണി എന്നറിയപ്പെടുന്ന അൽഫോൺസ.
അൽഫോൺസ മാവ്,
ഏ ആ നമ്മുടെ സ്വന്തം കൊക്കോത്തൈ, ഹൈബ്രിഡ് കൊക്കോത്തൈയാണ്, നമ്മുടെ സ്വന്തം തൈയാണ്.
അൽഫോൺസ ആ നമ്മൾ വീട്ടിൽ തന്നെ വികസിപ്പിച്ചെടുത്തതാണ്.
നമ്മൾ വീട്ടിൽ തന്നെ പിടിപ്പിച്ചതാണ്. നമ്മുടെ സ്വന്തമായിട്ട് കെ പി ബ്രാൻഡ് എന്നാക്കിയേക്കുവാണ്.
അതിങ്ങനെ ഞാനേ വന്നപ്പോൾ തൊട്ട് ശ്രദ്ധിക്കുന്ന ഒരു സംഭവമാണ് ഇത്. ഇത് ഇതിൻ്റെ പേരെന്താ പറഞ്ഞേ?
ഇത് മെഡിവില്ല എന്ന് പറയും, മെഡിവില്ല.
മെഡ്വില്ല.
ആ മെഡ്വില്ല, മെഡിവില്ല. ആ
ഓക്കെ, ഇത് എവിടെ നമ്മുടെ
ഇത് ഇസ്രായേൽ ചെടിയെന്നൊക്കെയാണ് ഇസ്രായേൽ ചെടി എന്ന് അറിയപ്പെടുന്നത്.
ഇസ്രായേൽ ചെടിയാന്നൊക്കെയാണ് പറയുന്നത്, അറിയപ്പെടുന്നത് അല്ലേ? ഇതൊക്കെ നമുക്ക് എന്നാ റേറ്റിന് കൊടുക്കാൻ പറ്റുമെന്നേ?
ഇത് വലിയ പോട്ട്, ചെറിയ പോട്ടാണ് നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കും. പക്ഷേ ഇത് നാനൂറ് രൂപയുടെ തൈയാണ്.
നാൽപ്പത് രൂപ കൊടുക്കും. നമുക്ക് നല്ല കാന്താരി തൈ നമുക്ക് ലഭ്യമാകും. അതും വലിയ വിലയൊന്നുമില്ല, വെറും അമ്പത് രൂപ മാത്രം.
അമ്പത് രൂപ സ്വന്തം നിർമ്മിച്ച കേട്ടോ, നമ്മുടെ സ്വന്തമാണേ.
സ്വന്തമാണ് വീട്ടിൽ തന്നെ
ആ ഇതും ഇതും വേണമെങ്കിൽ കെ പി ഗ്രൂപ്പ്സിന് തന്നെയാണ്. നമ്മൾ തന്നെ നമ്മുടെ അടുക്കള അടുക്കള തോട്ടത്തിൽ ഉണ്ടായതാണ്.
കെ പി ഗ്രൂപ്പ്സിന് സ്വന്തം ഉണ്ടായതാണ്, പാകിയെടുക്കുന്നു.
ഓക്കെ,
വെറും അമ്പത് രൂപ മാത്രം. ഇതും നമുക്ക് എവിടെ വേണമെങ്കിലും ഇവിടെ നിന്ന് ഇപ്പോൾ എന്ത് ഓർഡർ ചെയ്താലും നമുക്ക് എത്തിച്ചു കൊടുക്കാം അല്ലേ?
എവിടെ വേണം അത് നമ്മൾ എത്തി അകലേക്ക് എത്തിക്കണമെങ്കിൽ ഒരു മിനിമം ഒരു ക്വാണ്ടിറ്റി പത്തെണ്ണമെങ്കിലും വേണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കുറച്ച് ശേഖരങ്ങൾ നമുക്കിവിടെ ഉണ്ട് കേട്ടോ. Indoor plants.
Indoor plant. Okay okay okay.
ആ ഇത് ആ ഗോളിമ എന്ന് പറയുന്ന സാധനമാണ്.
Aglaonema,
ആ ഗോളിമ. ഇത് ഒരു ഇൻഡോർ ഇത് ഇൻഡോർ പ്ലാന്റ് ആണ്.
ഇത് ഇൻഡോർ ഇൻഡോറാ അല്ലേ?
ആ ഇൻഡോർ ഇൻഡോർ ആ
ഓക്കെ ഓക്കെ ഓക്കെ. ഇതിൻ്റെ ഇതിൻ്റെ പേരെന്താ?
ഇത് ഇത് അരേക്കപ്പാം എന്ന് പറയും. അരേക്കപ്പാം.
അരേക്കപ്പം, അപ്പം, ആ പാം, പന.
ആ പാം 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 പന പന അരേക്കപ്പാം.
അപ്പം നിങ്ങൾ രണ്ടുപേരും കൂടിയാണ് നമ്മളിത് നടത്തുന്നത് അല്ലേ?
അതെ അതെ. അപ്പോൾ ഞാൻ ഞാൻ സ്കൂളിൽ പോണ സമയത്ത് വൈഫാണ് ഇതിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്.
അപ്പം ആ
ഇത് ഫുള്ള്
ഉത്തരവാദിത്വം മൊത്തം തല വെച്ച് കൊടുത്തു,
ഉത്തരവാദിത്തം അത് തന്നെയല്ല, ഇവളാണ് ഇതിൻ്റെ തുടങ്ങാനുള്ള കാരണം.
കാരണം പ്രചോദനം വന്നതല്ലേ,
പ്രചോദനമാണ് ഇവളെ വീട്ടിൽ ഇവളുടെ കളക്ഷനാണ് നിലവിൽ ഞാനത് പുറത്തേക്ക് എത്തിച്ച്.
എത്തിച്ചു കൊടുത്തു.
കോൺടാക്ട് നമ്പർ നമ്മൾ ചുവടെ കൊടുക്കുന്നു, ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതിനുശേഷം കളക്ഷനൊക്കെ എല്ലാവരും കണ്ടല്ലോ, പർച്ചേസ് ചെയ്യുക, അത് മാത്രമേ പറയാനുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. Okay, bye, Tata.